സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നാണം കെട്ട ഒരു കളിയാണ് അവിടെ ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വേറെ ഒന്നുമല്ല, ഇനിയൊരു 30 ദിവസം എന്ന് പറഞ്ഞാൽ ഈ മോങ്ങൽ നമ്മൾ കാണേണ്ടി വരും. ഈ 30 ദിവസവും ഇനി കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ മോങ്ങൽ മാത്രമാണ്. നമ്മളെ ശരിക്കും പറഞ്ഞാൽ വെറുപ്പിക്കാൻ പോകുന്നത് ഇനിയാണ്. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസുമോളുടെ കളി അങ്ങനെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്നലെ മുതൽ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളെയും സൈഡാക്കിയിട്ടാണ് ഉള്ളത്. അതായത് എല്ലാ മത്സരാർത്ഥികളെയും സൈഡാക്കിയിട്ട് ജാസ്മിന് മാത്രം ഇത് കൊടുത്തുകൊണ്ടിരിക്കില്ല, പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 2 ദിവസം 3 ദിവസം എന്ന് പറഞ്ഞാൽ ജാസ്മിന് മാത്രമേ പ്രാധാന്യം കൊടുക്കുകയുള്ളൂ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവരെയൊക്കെ നമ്മൾ മറന്നു പോകും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ഇന്നലെയും മിഞ്ഞാന്നൊക്കെ എന്ന് പറഞ്ഞാൽ ജിൻഡപ്പനാണ് വളരെ മുന്നിട്ട് നിൽക്കുന്നത്. ജിൻഡപ്പനുണ്ട്, അൻസിബയുണ്ട്. പക്ഷേ ഇവർക്കൊന്നും കൊടുക്കുന്നില്ല, പ്രാധാന്യം കൊടുക്കുന്നില്ല. അൻസിബക്കൊക്കെ നല്ല രീതിയിൽ വോട്ടിംഗ് വരുന്നുണ്ട്, പക്ഷേ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെ പ്രാധാന്യം കൊടുക്കുന്നത് പുറകോട്ടായി നിൽക്കുന്ന ജാസ്മിന് മാത്രമാണ്. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാം ജാസ്മിനുമായിട്ട് ഇവർക്ക് എന്തോ ഒരു ലിങ്ക് ഉണ്ട് ഇവർക്ക്, അതില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പം ജാസ്മിനെ വെളുപ്പിക്കാനുള്ള ഒരു വലിയ കളിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബാപ്പ മറ്റേ ഈ എന്താ പറയേണ്ടത് ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ കീറി എറിഞ്ഞു. അവിടെ നല്ല രീതിയിൽ കുഴപ്പം നടന്നിട്ടുണ്ട്. പക്ഷേ ആ കുഴപ്പം നമ്മളെ കാണിക്കൂല. കാണിച്ചു കഴിഞ്ഞാൽ ജാസ്മിന് പിന്നെ ഒരു വോട്ട് പോലും കിട്ടൂല എന്നുള്ളതാണ്. അവിടെ ബാപ്പയോട് കയർത്ത് സംസാരിച്ചിട്ടുണ്ട്, ഞാനിനി വീട്ടിലേക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ബാപ്പക്ക് തന്നെ ശരിക്കും പേടിയുണ്ട്. എന്നാ കാരണം എന്നറിയാം, ഈ പെണ്ണിനി വീട്ടിലെങ്ങാറ്റം വന്നിട്ടില്ലെങ്കിലോ എന്നുള്ളൊരു പേടി ബാപ്പക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ബാപ്പ അധികം പറയാനൊന്നും നിൽക്കൂല. നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാ ബാപ്പമാരെ പോലെ അങ്ങനെ അധികാരത്തോടുകൂടി പറയാനൊന്നും കഴിയില്ല. അതായത് ഈ പെണ്ണ് തന്നെ ഈ ബിഗ് ബോസിൽ വന്ന് പറഞ്ഞിട്ടില്ലേ, എല്ലാം ഞാനാ എടുത്തിനി, എല്ലാം ഞാനാ ഉണ്ടാക്കിനി, എൻ്റെ വീട്ടിലെ കാണുന്ന സകലതും എൻ്റെ ബാപ്പ ഒന്നും സമ്പാദിച്ചില്ല എന്ന് പറയുന്നത് കേട്ടില്ലേ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ബാപ്പക്ക് അങ്ങനെ ഒരു അധികാരമൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിന് മുന്നേയും ഈ ബാപ്പ പറഞ്ഞിട്ട് ഈ പെൺകുട്ടി കേൾക്കാതിരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് എന്ന് പറയുന്നത് ഈ ജിന്റോയെയും മറ്റേവരെയൊക്കെ എന്ന് പറഞ്ഞ ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്തും. അത് പ്രേക്ഷകർ വളരെയധികം സൂക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ജിൻഡോപ്പനൊക്കെ നെഗറ്റീവാക്കിയിട്ട് എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് പുറത്താക്കാനെന്ന് ഇവർ നോക്കുക. അപ്പോൾ ജിന്റോൻ്റെ കപ്പ് എന്ന് പറയുന്ന സ്വപ്നം ഇല്ലാതാകും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ കളിച്ചു കഴിഞ്ഞാലും തിരിഞ്ഞാലും മറിഞ്ഞാലും ശരി ജാസ്മിനെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു നാലാംകിട പരിപാടിയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ ജാസ്മിൻ്റെ ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ കാര്യങ്ങളൊന്നും ആക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അവിടെ എന്തോ ഒരു ബൊമ്മക്കുട്ടീനെ എടുത്തിട്ട് ഒരാൾ വരുന്നത്, ഒരാൾ മാലി എടുത്ത് വരുന്നത്, എന്നാൽ പിന്നെ ഒരു താലി എടുത്ത് വന്നിട്ട് അടുത്തതിൻ്റെ താലിയും കൂടി കെട്ടിക്കൂടെ? അപ്പോൾ അതൊന്നുമല്ല ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ജാസ്മിൻ്റെ ഈ പിന്നെ നെഗറ്റീവ് എന്ന് പറയുന്ന ഒരു സംഭവം മാറ്റാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് അടക്കം ചേർന്നിട്ടുള്ള ഒരു വലിയ നാടകമാണ് നമ്മളിവിടെ കണ്ടത്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇന്ന് രാവിലെ 8 മണിക്ക് ആ പാട്ട് ഇടുമ്പോൾ തന്നെ ഇവർ കയറുന്നത്. അത് മനസ്സിലാക്കണം നിങ്ങൾ.
അത് മനസ്സിലാക്കി. അവിടെ നിങ്ങൾക്ക് ഇന്നു മുതൽ കാണാൻ കഴിയുന്നത് പറഞ്ഞാൽ കരച്ചിലും പിഴിച്ചിലും മാത്രമാണ്. ഈ നാടകം നമ്മളിനി കണ്ട് മടുത്തു പോകും എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ ഇന്നലെ ആ നോറേൻ്റെ നാടകം കണ്ടിട്ട് പ്രാന്തായി പോയിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നോറ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നല്ല രീതിയിൽ വെറുപ്പിച്ചിന്, സ്വന്തം തന്തിയും തള്ളയും വരെ വെറുത്തു എന്നുള്ളതാണ്. അത്രമാത്രം വെറുപ്പിച്ചുകൊണ്ടാണ് ഇന്നലെ ആ പെൺകുട്ടി നിന്നത്. അതുപോലെ ഇന്ന് മറ്റൊരു ഫാമിലിയും കൂടി വരുന്നുണ്ട്. ഇനി അതിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. റസ്മിൻ്റെ മനസ്സിലാക്കണം. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ കൊണ്ടുവന്നത് ലാസ്റ്റ് അയക്കിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇന്നലെ ഇപ്പോൾ സിജോൻ്റെയും അതുപോലെ തന്നെ റസ്മിൻ്റെയും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജാസ്മിൻ്റെയും അങ്ങനെയൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ പഴയ ഫാമിലീനെ എല്ലാവരും ഇപ്പോൾ മറന്നു. അതാണ് പഴയ ഇപ്പം jinto ൻ്റെ ഫാമിലി ആയാലും മറ്റേ അപ്സരേൻ്റെ ആയാലും അവരൊക്കെ വന്നതൊക്കെ ഇപ്പം എല്ലാവരും മറന്നു. ഈ ഒറ്റ ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ ഫാമിലീനെ മാത്രമാക്കി എടുത്തു വരും. അപ്പോൾ ജാസ്മിൻ ഫാമിലി മാത്രമാണ് നാളെ ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ജാസ്മിൻ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ സ്നേഹിക്കാൻ തുടങ്ങും. എന്താണെന്ന് വെച്ചാൽ ഈ ഗബ്രീൻ്റെ ഫോട്ടോ പോയാൽ തന്നെ ജാസ്മിൻ്റെ അടുത്തേക്ക് ആൾക്കാർ കൂടും. എല്ലാവർക്കുമുള്ള വെറുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗബ്രിയുമായിട്ടുള്ള കോംബോ ആണ്. ഈ കോംബോ ആണ് ശരിക്കും ജാസ്മിനെ നശിപ്പിച്ചത്. അപ്പോൾ ജാസ്മിൻ ആ വെറുപ്പിൽ നിന്നും ഇനിയൊരു വരാൻ വേണ്ടിയിട്ടാണ്, അതിനു വേണ്ടിയിട്ടാണ് ഇത്ര നേരത്തെ ഫാമിലി പിന്നെ ടാസ്ക് പോലും ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. ഈ ജാസ്മിന് വേണ്ടിയിട്ടാണ് ഈ ഫാമിലി ടാസ്ക് ഇത്ര പെട്ടെന്ന് ഉണ്ടാക്കിയത്. അല്ലാതെ ഒരിക്കലും ഈ ഒരു 10-13 പേരുള്ളപ്പോഴൊന്നും ഫാമിലി ടാസ്ക് വെക്കാനുള്ള ഒരു ചാൻസും ഇല്ല. ഇനി എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ച തന്നെ പണപ്പെട്ടി ഉണ്ടാവും. കാരണം പണപ്പെട്ടിയും കൂടി എടുത്തിട്ട് ഇനി പോകുന്നാൾ പോയിക്കോട്ടെ, ഇവിടെ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ടാവുമല്ലോ. അതായിരിക്കും ബിഗ് ബോസിൻ്റെ ഒരു തീരുമാനം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നാലാംകിട പരിപാടിയാണ് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആ ഒരു അച്ഛനെ നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റൂല. ആരാ? ജാഫറിനാ. എന്താണെന്ന് വെച്ചാൽ ജാഫർ ഈ പെണ്ണ് കാരണം നല്ലോണം അനുഭവിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഹേറ്റ് കിട്ടുന്നുണ്ട് ഇയാൾക്ക്. അതായത് എന്തോരം സൈബർ അക്രമം ഇയാൾക്ക് കിട്ടുന്നത്. അത് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ ഇവരുടെ കൂടെ തന്നെയുള്ള ഒരു പാൽക്കുപ്പി ആർമിയുണ്ട്. ഈ ആർമി തന്നെ ഒരുപാട് ഹേറ്റേഴ്സിനെ ആക്കി കൊടുത്തിട്ടുണ്ട് ഇവർക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആർമികളെല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. അതായത് അവിടെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും, അവിടെ പിടിച്ചാലും വലിച്ചാലും കടിച്ചാലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആർമി കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ ഇവരെ സപ്പോർട്ട് ചെയ്യും. അതെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ആ ഹേറ്റ് മുഴുവൻ കിട്ടുന്നതായിരിക്കാണ് ജാഫറിനാണ്. ജാഫറിനാണ് നല്ല രീതിയിലുള്ള കിട്ടുന്നത്. അപ്പോൾ ജാഫർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ ഓപ്പണായിട്ട് തെറി വരെ പറയേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരു മകളെ കൊണ്ട് കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതൊരു അച്ഛനും അമ്മക്കും താങ്ങാൻ കഴിയില്ല. പക്ഷെ മകൾക്ക് അതിനനുസരിച്ചുള്ള വിവരവും ഇല്ല, ബുദ്ധിയില്ല. എന്ത് ചെയ്യാനാണ്? നാട്ടുകാർ വരെ പറയുന്നത് കേൾക്കുന്നില്ലേ? അവളെ അങ്ങോട്ട് വിട്ടത് ഇതിനാണോ, അല്ല ഒരു ചെക്കനെ ഉണ്ടാക്കാനാണോ, അല്ല ഗബ്രി എന്ന് പറയുന്നവനാണോ ഇതിന് വലുത്, ഇതിവിടെ എന്തിനാണ് വന്നത് എന്ന് പോലും മറന്നുപോയി എന്നുള്ളതാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇന്നലെ ആ ഒരു ഫോട്ടോ കൊണ്ടുപോകുമ്പോൾ ശരിക്ക് ഈ പിന്നെ എന്താ പറയുക, ഈ മൃതദേഹം കൊണ്ടുപോകുന്നില്ലേ ശ്മശാനത്തിലേക്ക്, അതുപോലെ അന്ന് തോന്നിപ്പോയത്. അത്രത്തോളം കരച്ചിലും പിഴിച്ചലും ഒന്നും പറയേണ്ട, മൂക്കളെയും മുക്കളെ ചീറ്റലും. അയ്യോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെസ്പെക്റ്റോടുകൂടി സംസാരിക്കാൻ കഴിയാത്ത, അറിയാത്ത ഒരു വ്യക്തി തന്നെയാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്നത്. ഒരാളോട് പോലും ഒരു റെസ്പെക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരിതുമില്ല. അവിടെ 61 ദിവസം ശരിക്ക് വെറുപ്പിച്ച് വെറുപ്പിച്ച് നമ്മളെ എന്താ പറയേണ്ടത്, പ്രേക്ഷകരെ അങ്ങനെ അങ്ങ് വെറുത്തങ്ങ് ഇതായിപ്പോയി നടന്ന്. അതെന്തുകൊണ്ടാണ്? അവരൊരു പ്രേക്ഷകരോട് കമ്മിറ്റഡ് അല്ല, അതുപോലെ തന്നെ ഒരു പിന്നെ അവിടെയുള്ളൊരു മത്സരാർത്ഥികളെയും അവർക്ക് കണ്ടുകൂടാ. അങ്ങനെയൊക്കെയുള്ള ഒരു വിചിത്ര സ്വഭാവങ്ങളിലൂടെയായിരുന്നു ഈ ജാസ്മിൻ കടന്നുപോയത് എന്നുള്ളതാണ്. അപ്പം ഇന്ന് മുതൽ നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jinto നെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ അൻസിബേനെയും ഈ ഋഷീനെയും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇനി താഴോട്ട് വരാനുള്ള കാര്യം തുടങ്ങും, അവിടെ തുടങ്ങും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ പ്രേക്ഷകർ വളരെയധികം സൂക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങൾ ഒരിക്കലും ഈ അഭിനയത്തിൽ വീണ് പോകരുത്. വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നു കാര്യം. ഇത് അഭിനയമാണ്. കാരണം ഇതിലും വലിയ അഭിനയം നമ്മൾ കണ്ടതാണ്. ഈ ബ്ലോക്കാണ് എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ അല്ല ഇതൊക്കെ വന്നപ്പോഴേ അവിടെ വലിയൊരു അഭിനയം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ അഭിനയം നമ്മളെപ്പോൾ ഓർമ്മ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഈ അഭിനയത്തിൽ നമ്മൾ വീണിട്ട് അതിനെ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് എടുത്ത് തലയിൽ വെച്ചേക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാര്യം പോക്കാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഈ നാടകം ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവാം. അതായത് ഈ പിന്നെ ഇയാൾ വരുന്നതും ഇയാൾ ഫോട്ടോ പിടിച്ച് കയറുന്നതും അതൊക്കെ തന്നെ അവരിഷ്ടമല്ലേ, അവരെന്തോ ചെയ്തോട്ടെ. ഇതൊക്കെ പ്ലാനിങ് ആണ്. പക്ഷേ ഇതിൽ പ്ലാനിങ് ആണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇയാൾക്ക് മോളെ വേണമെങ്കിൽ ഇതിനെ മുമ്പേ കൊണ്ടുപോകാലോ, അല്ലാതെ ഇന്നത്തെ ഒരു ദിവസം തന്നെ വേണമായിരുന്നോ? അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ പണം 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 തന്നെ മുഖ്യം, അല്ലാതെ വേറെ ഒന്നുമല്ല. അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും എല്ലാവരും കാത്തിരിക്കുകയാണ് ആ എപ്പിസോഡിന് വേണ്ടിയിട്ട്. അതിൻ്റെ അകത്ത് ഒന്നും കാണിക്കൂലെങ്കിലും നമുക്ക് കുറച്ചൊക്കെ ഒരു ഹിൻറ്റ് കിട്ടുമല്ലോ. ഇപ്പം ജാസ്മിന് നല്ല രീതിയിലുള്ള ക്ലാസ്സും ട്യൂഷനും എല്ലാം അതിൻ്റെ അകത്ത് കൊടുക്കും. മോളെ നീ ഭയങ്കര നെഗറ്റീവാണ്, നീ നല്ല രീതിയിൽ കളിച്ചാൽ നിനക്ക് ഇനിയും കയറി വരാം എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ കൊടുക്കും എന്നുള്ളതാണ്. അത് ഉറപ്പായിട്ട് കൊടുക്കും. അത് കൊടുത്തിട്ട് അത് അതുപോലെ കളിക്കുമെന്നൊന്നും അറിയില്ല കേട്ടാ. കാരണം ഇതിലും വലിയ കാര്യങ്ങൾ വന്നിട്ട് അത് കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.